നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ ഫോറൊക്കെ തീരുമാനമായതാണ്. ഗ്രൂപ്പ് എയിൽ നിന്ന് India യും പാകിസ്ഥാനും, ഗ്രൂപ്പ് ബിയിൽ നിന്ന് ശ്രീലങ്കയും ബംഗ്ലാദേശും, അതൊക്കെ തീരുമാനമായതാണ്. പക്ഷേ ഇന്ന് ഗ്രൂപ്പ് സ്റ്റേജിലെ India യുടെ അവസാന കളിയുണ്ട്. അപ്പോൾ ആ കളിയെ നമ്മൾ കാണുന്നത് മറ്റ് താരങ്ങൾ, ഇപ്പോൾ അവസരം കിട്ടാത്ത കുറേ താരങ്ങളുണ്ട്. Sanju Samson ഒക്കെ പ്ലേയിങ് ലെവലിലുണ്ടെങ്കിലും ബാറ്റ് ചെയ്യാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി India ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഈ കളിയെ മിക്കവരും കാണുന്നത്. ഒരു ഡെഡ് റബ്ബർ എന്ന രൂപത്തിലുള്ള മത്സരമാണ്. ഇതിൻ്റെ റിസൾട്ടിനൊരു പ്രാധാന്യവുമില്ല. എന്ന് മാത്രമല്ല, കളി ദുബായിലല്ല, അബുദാബിയിലാണ്. അപ്പോൾ അബുദാബിയിൽ സ്ലൈറ്റ്ലി സ്പിന്നിനേക്കാൾ സ്പിന്നിന് ഒരു പ്രാധാന്യം കുറവുണ്ട് എന്ന നിരീക്ഷണത്തിൽ ഒരു പക്ഷേ രണ്ട് ഫ്രണ്ട് ലൈൻ പേസർമാരെ India ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും Bumrah യ്ക്ക് ഇന്ന് വിശ്രമം കൊടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. അപ്പോൾ അർഷ്ദീപ് സിംഗ് ആൻഡ് ഹർഷിത് റാണ രണ്ടുപേരും പ്ലേയിങ് ലെവലിൽ വരാം, അല്ലെങ്കിൽ രണ്ടിലൊരാൾ പ്ലേയിങ് ലെവലിൽ വരാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിരീക്ഷണം. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡർ ബാറ്റർമാർക്ക് അത്ര അവസരം കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ മിഡിൽ ഓർഡറിലുള്ള ബാറ്റർമാരെ അങ്ങനെ മാറ്റാതെ, റിങ്കു സിംഗിനെയും Jithesh Sharma യെയും ഉൾപ്പെടുത്താതെ ടീം ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നു. അപ്പോൾ പ്രധാനമായും ഈ ഒരു ബൗളിംഗ് യൂണിറ്റിലുള്ള മാറ്റത്തിനുള്ള സാധ്യതയാണിപ്പോൾ കാണുന്നത്. പിന്നെ ഒരു ചോദ്യമുള്ളത്, ടോപ്പ് ഓർഡറിൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ Gill എല്ലാ കളികളും അവർ കളിച്ചിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് അഭിഷേകിനെയൊക്കെ മാറ്റി സഞ്ജുവിനെ ഓപ്പണറാക്കുമോ, അതല്ല ഇനി ശുഭ്മൻ ഗില്ലിനെ മാറ്റി ഒരു വിശ്രമം കൊടുത്ത് സഞ്ജുവിനെ ഓപ്പണറാക്കുമോ? ഇതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ E S P N Cricinfo നൽകുന്ന ഒരു പ്രോബബിൾ ലൈനപ്പ് അനുസരിച്ച് India ഇറങ്ങുന്നത് എങ്ങനെയായിരിക്കും? അഭിഷേക് ശർമ്മ, ശുഭ്മൻ Gill, Surya Kumar Yadav, തിലക് വർമ്മ, Sanju Samson, ശിവം ദുബെ, Hardik Pandya, അക്സർ പട്ടേൽ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് ഓർ വരുൺ ചക്രവർത്തി. രണ്ടാലൊരു സ്പിന്നറെ കളിപ്പിക്കുന്ന രൂപത്തിലായിരിക്കും India ഇറങ്ങുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് ഒമാന് പ്രത്യേകിച്ച് ഇവിടെ നിന്നും നേടാനില്ല. ഈ എന്നാലും ഈ ഒരു മത്സരം വിജയിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള ശ്രമം അവർ നടത്തിയേക്കും. വിജയിച്ചില്ലെങ്കിലും ഒന്ന് ഒന്ന് ഫൈറ്റ് ചെയ്യാനെങ്കിലുള്ള കെൽപ്പുണ്ട് എന്നവർ കാണിക്കാൻ ശ്രമിക്കുമായിരിക്കും. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: Jatinder Singh, Aamir Kaleem, Hammad Mirza, വാസിം അലി, ആര്യൻ ബിഷ്ട്, വിനായക് ശുക്ല, ജിതൻ റമംനദി, ഷാ ഫൈസൽ, ഷക്കീൽ അഹമ്മദ്, ഹസൈൻ ഷാ, സമയ് ശ്രീവാസ്തവ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ഇലവൻ. എന്തായാലും അബുദാബിയിലെ ഒരു പിച്ചിൻ്റെ സ്വഭാവമനുസരിച്ച് അത്രയധികം ഒരു ഹെൽപ്പ് സ്പിന്നേഴ്സിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം രണ്ട് പേസർമാരെ വെച്ചിറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നു. India അനായാസം വിജയിക്കുമെന്നും അതുപോലെ സൂപ്പർ ഫോറിലും എതിരാളികൾക്ക് മേൽ ആധിപത്യം പുലർത്തുമെന്നുള്ള വിശ്വാസത്തോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം.